കൊടുങ്ങല്ലൂർ പട്ട്യാര സമുദായം കാഴ്ചക്കുല സമർപ്പിച്ചു. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന അവകാശികളിൽപ്പെട്ട പട്യാര്യ സമുദായം വലിയ തമ്പുരാന് കാഴ്ചക്കുല സമർപ്പിച്ചു. ചടങ്ങുകൾ നടത്തുന്നതിന് അനുവാദം വാങ്ങി. സമുദായം president Sajeevan, joint secretary Rahul, committee മെമ്പർമാരായ രവി, പ്രേമൻ, രാജൻ എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ മറ്റു സമുദായ അംഗങ്ങളും സന്നിഹിതരായിരുന്നു. ഭരണി നാളിൽ വെളുപ്പിന് വടക്കേ നടയിൽ വെന്നിക്കൊടി ഉയർത്തുന്നതിനും പടിഞ്ഞാറ് നടയിലും വടക്കേ നടയിലും കുഷ്മാണ്ഡബലി നടത്തുന്നതിനും പട്യാര സമുദായമാണ്.
അമ്പലത്തിൽ ധാരാളം അവകാശങ്ങൾക്കും ചടങ്ങുകൾക്കും നേതൃത്വം നൽകുന്നൊരു സമുദായമാണ് പട്ടാരി സമുദായം. കൊടുങ്ങല്ലൂർ ഭരണിയെ സംബന്ധിച്ചിടത്തോളം ആ മഹോത്സവത്തിന് നമ്മൾ നാളികേരക്കല്ലിൻ്റെ അവിടെയും തവിട്ടുമുത്തിന്റെ അവിടെ അവകാശം കൂടാതെ ഈ ഭരണി മഹോത്സവം സമാപിക്കുന്നത് അമ്പലത്തിൽ വെന്നിക്കൊടി പറിച്ചുകൊണ്ടും ലാസ്റ്റ് ചടങ്ങായ കുഷ്മാണ്ഡബലി എന്നൊരു ചടങ്ങ് കൂടി ചെയ്തുകൊണ്ട് ആണ് കൊടുങ്ങല്ലൂർ ഭരണി സമാപനം. ആ രണ്ട് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത് പട്ടാരി സമുദായമാണ്. അപ്പോൾ ഈ തവണത്തെ ഭരണി മഹോത്സവം ഭംഗിയായി നടക്കട്ടെ എന്ന് ആശ്വ ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം ഇന്നത്തെ ഈ ചടങ്ങിനെത്തിയ പട്ടാരി സമുദായത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടാതെ ഇതിൻ്റെ വൈഡ് പബ്ലിസിറ്റി കൊടുക്കുന്ന എല്ലാ മീഡിയക്കാർക്കും ഒരു നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.